Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ എംബസിയിൽ ഓപ്പൺ ഹൗസ് ഈ മാസം 15 വെള്ളിയാഴ്ച നടക്കും. എംബസി ഹാളിൽ ഉച്ചയ്ക്ക് 2:30-ന് ആരംഭിക്കുന്ന ഓപ്പൺ ഹൗസ് വൈകുന്നേരം 4 മണി വരെ തുടരും. അംബാസിഡർ അമിത് നാരംഗും മറ്റ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള വിഷയങ്ങളും നേരിട്ട് എംബസി അധികൃതരെ അറിയിക്കാം. മുൻകൂട്ടി അനുമതി നേടാതെയും ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാവുന്നതാണ്. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് 98282270 എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാം. ഇവരെ ഓപ്പൺ ഹൗസ് സമയത്ത് എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാന്റെ 54-ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി വരിക്കാർക്ക് സൗജന്യ ഡാറ്റയുമായി ഒമാൻടെല്ലും ഉറീദുവും രംഗത്ത്. ഒമാൻടെൽ പുതിയ ഹയാക്ക് ന്യൂബഗാത്തി എന്റർപ്രൈസ് ഉപഭോക്താക്കൾക്ക് 54 GB സൗജന്യ സോഷ്യൽ ഡാറ്റയാണ് നൽകുക. വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ഇൻസ്റ്റഗ്രാം, എക്സ്, ഫേസ്ബുക്ക് എന്നിവയിലാണ് സൗജന്യ ഡാറ്റ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഒമാൻടെൽ ആപ്പ് വഴിയോ അല്ലെങ്കിൽ *182# ഡയൽ ചെയ്തോ 3 ദിവസത്തെ ഓഫർ ആസ്വദിക്കാം. പുതിയതും നിലവിലുള്ളതുമായ ഹല, ഷാരി, ബിസിനസ് ഉപഭോക്താക്കൾക്കാണ് ഉരീദു 54 GB സൗജന്യ സോഷ്യൽ ഡാറ്റ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഈ പരിമിതകാല ഓഫർ നവംബർ 18 മുതൽ 20 വരെ ഉപയോഗിക്കാം. ഉപഭോക്താക്കൾക്ക് ഉരീദു ആപ്പ് വഴിയോ *555*541# ഡയൽ ചെയ്തോ അല്ലെങ്കിൽ നവംബർ 20 വരെ ഏതെങ്കിലും ഉരീദു സ്റ്റോർ സന്ദർശിച്ച് ഓഫർ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് ഇരു കമ്പനികളുടെയും കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ താമസ കെട്ടിടത്തിൽ തീപിടുത്തം. തിങ്കളാഴ്ച വൈകിട്ടാണ് തീപിടുത്തമുണ്ടായത്. സംഭവസ്ഥലത്തെത്തിയ Civil Defence and Ambulance Authority അഗ്നിശമന സേന അതിവേഗം തീ നിയന്ത്രണ വിധേയമാക്കി. 6 പേരാണ് സംഭവ സമയം കെട്ടിടത്തിലുണ്ടായിരുന്നത്. ഹൈഡ്രോളിക് ക്രെയിൻ ഉപയോഗിച്ച് എല്ലാ താമസക്കാരെയും രക്ഷപ്പെടുത്തിയതായും അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് നിന്നുണ്ടായ തീപിടുത്തം താമസക്കാരെ പരിഭ്രാന്തരാക്കി. എന്നാൽ അപകടം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉടൻ സംഭവസ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് അഗ്നിശമന സേനയുടെ പെട്ടെന്നുള്ള ഇടപെടലും രക്ഷാപ്രവർത്തനങ്ങളും ആളപായങ്ങളും വലിയ അപകടങ്ങളും ഒഴിവാക്കി. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. രാജ്യത്ത് തീപിടുത്തങ്ങളുടെ എണ്ണം ഉയരുന്ന സാഹചര്യത്തിൽ കാരണങ്ങളും സുരക്ഷാ മാർഗങ്ങളും തുടർച്ചയായി ഓർമ്മപ്പെടുത്തുകയാണ് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം. പാർപ്പിട തീപിടുത്തങ്ങളിലാണ് പ്രധാനമായും വർധനവുണ്ടായിട്ടുള്ളത്. ഇവിടെ സുരക്ഷ ഉറപ്പാക്കി ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു.
തീപിടുത്തങ്ങളുണ്ടാക്കുന്ന ഘട്ടത്തിൽ എല്ലാ വൈദ്യുതി, ഗ്യാസ് സ്രോതസ്സുകളും ഉടൻ ഓഫ് ചെയ്യണം. തീ കൂടുതൽ പടരാതിരിക്കാൻ കത്തുന്ന വസ്തുക്കളുണ്ടെങ്കിൽ അവ നീക്കാൻ ശ്രമിക്കുകയും വേണം. വാതിലുകൾ തുറക്കുന്നതിന് മുമ്പ് മറുഭാഗത്ത് തീയില്ലെന്ന് ഉറപ്പുവരുത്തണം. വീട്ടിൽ നിന്ന് എല്ലാ വ്യക്തികളെയും സാധ്യമാകുന്ന വേഗത്തിൽ സുരക്ഷിതമായി ഒഴിപ്പിക്കുകയും വേണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് ദുരിതം നൽകുന്നത് തുടരുന്നു. ഇന്ന് പുലർച്ചെ 2:40-ന് മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയത്. വിമാനം പുറപ്പെടാൻ വൈകുമെന്ന് കാണിച്ച് യാത്രക്കാർക്ക് ഇന്നലെ പകൽ സമയം തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് സന്ദേശം അയച്ചു. ഇതുപ്രകാരം വീടുകളിൽ നിന്നും വിമാനത്താവളത്തിലേക്കുള്ള യാത്ര വൈകിപ്പിച്ച് കാത്തിരുന്ന യാത്രക്കാർക്ക് വൈകിട്ടോടെ വീണ്ടും അറിയിപ്പെത്തി. വിമാനം ആദ്യം ഷെഡ്യൂൾ ചെയ്ത സമയത്ത് തന്നെ പുറപ്പെടുമെന്നായിരുന്നു സന്ദേശം. ഇതോടെ വൈകി പുറപ്പെടാനിരുന്ന യാത്രക്കാർ ദുരിതത്തിലായി. യാത്ര വൈകുന്നതിനാൽ ബസ് ടിക്കറ്റ് മാറി എടുത്തവരും മറ്റും കൃത്യസമയത്ത് വിമാനത്താവളത്തിൽ എത്താൻ കഴിയാതെ ബുദ്ധിമുട്ടിലായി. ബുറൈമി, സൊഹർ, ഫഹൂദ്, ആദം തുടങ്ങി ദൂരദിക്കുകളിൽ നിന്നുമുള്ള യാത്രക്കാർക്കാണ് കൃത്യസമയത്ത് വിമാനത്താവളത്തിൽ എത്തുന്നതിൽ പ്രയാസം നേരിട്ടത്. എന്നാൽ നേരത്തെ വിമാനത്താവളത്തിൽ എത്തിയിരുന്ന ചിലർ മസ്കറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി സമയം ചെലവഴിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ സർവീസുകൾ റദ്ദാക്കിയും വിമാനം വൈകി പറന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് ദുരിതം ഉണ്ടാക്കിയിരുന്നു. കണ്ണൂരിലേക്കും മംഗലാപുരത്തേക്കുമുള്ള വിമാനം റദ്ദാക്കപ്പെട്ടവയിൽ പെടുന്നു. ഇതിൽ ചിലത് മുന്നറിയിപ്പില്ലാതെയാണ് സർവീസ് മുടങ്ങിയത് എന്നും ദുരിതം ഇരട്ടിയാക്കി. ഗൾഫ് സെക്ടറുകളിൽ നിന്നും നാട്ടിൽ നിന്നുമുള്ള സർവീസുകൾ വൈകി പറക്കുന്നതും സ്ഥിരം സംഭവങ്ങളാണ്. അതേസമയം വിമാനയാത്ര പ്രതിസന്ധിയിലാകുമ്പോൾ ട്രാവൽ ഏജന്റുമാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് തുടർന്നു വരുന്ന സർവീസ് റദ്ദ് ചെയ്യുന്നതടക്കമുള്ള പ്രവണതകളിൽ ദുരിതത്തിലാകുന്ന യാത്രക്കാരുടെ പഴി കേൾക്കേണ്ടി വരുന്നത് ട്രാവൽ ഏജൻസികളിലെ ജീവനക്കാരാണ്. അതേസമയം പലപ്പോഴും യാത്ര ചെയ്യാൻ വിമാനത്താവളത്തിൽ എത്തുമ്പോൾ മാത്രമാണ് വിമാനം റദ്ദാക്കുന്നതോ വൈകുന്നതോ ആയ വിവരം യാത്രക്കാർ അറിയുന്നത്. ഇതോടെ ട്രാവൽ ഏജൻസിയിൽ നേരിട്ട് ചെന്നും ടെലിഫോണിൽ വിളിച്ചും തങ്ങളുടെ വികാരം ശക്തമായി പ്രകടിപ്പിക്കും. എയർപോർട്ടിലെ കൗണ്ടറുകളിൽ ബന്ധപ്പെട്ട വിമാന കമ്പനികളുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഇല്ലെങ്കിൽ പിന്നെ ട്രാവൽ ഏജൻസികൾ തന്നെയാകും യാത്രക്കാരന്റെ രോഷപ്രകടനത്തിന് പൂർണ്ണമായും ഇരയാകുന്നത്. ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്നവർക്കും ബുദ്ധിമുട്ടുകൾ ഏറെയാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.